ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള പട്ടുമല മാതാവിൻ്റെ പള്ളിയായിട്ടുള്ള പട്ടുമല പള്ളിയുടെ മുമ്പിലാണ്. ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് കോട്ടയം കുമളി റൂട്ടിലാണ്. നിറയെ തേയിലത്തോട്ടങ്ങളുള്ള ഒരു സ്ഥലമാണ് പട്ടുമല. ഈ തേയിലത്തോട്ടങ്ങളുടെ നടുവിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. കാണാൻ തന്നെ വളരെ മനോഹരമാണ് കേട്ടോ. വിശ്വാസികൾക്കൊപ്പം ധാരാളം സഞ്ചാരികൾ എത്തിച്ചേരുന്ന ഒരു മനോഹരമായ സ്ഥലം. പട്ടുപോലെ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്നതിനാലാണ് പട്ടുമല എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. പരിശുദ്ധ മാതാവിൻ്റെ പിറവി തിരുനാളായ സെപ്റ്റംബറിലാണ് ഈ പള്ളിയിലെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഫ്രാൻസിസ്കൻ ബ്രദേഴ്സിന്റെ നിയന്ത്രണത്തിലാണ് ഈ ദേവാലയം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരം അടി ഉയരത്തിലാണ് ഈ നമ്മുടെ ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. നമ്മളുടെ കാര്യസാധ്യത്തിനായി പട്ടുപുതപ്പിക്കുന്ന ഒരു നേർച്ചയും കൂടി ഉള്ളതിനാൽ കൂടിയാണ് ഇതിന് പട്ടുമല എന്ന പേര് വന്നതെന്നും കൂടെ പറയപ്പെടുന്നു. ഈ ചുറ്റും കാണുന്നത് എ വി ടിയുടെയും ഹാരിസൺ മലയാളത്തിൻ്റെയും തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. വളരെ മനോഹരമായ തേയിലത്തോട്ടം. ഞാൻ തന്നെ ഇവിടെ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഇതേപോലെ വീഡിയോ എടുക്കാനോ പള്ളിയെക്കുറിച്ച് വിശദീകരിച്ച് അറിയാനോ എനിക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് പിന്നെയാണോ ഈ പള്ളിയെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാനും സാധിച്ചത്. അതിനെ പ്രതി പ്രത്യേകം മാതാവിനോട് നന്ദി പറയുകയാണ്. പിന്നെ വളരെയേറെ സന്തോഷവും. സീസൺ ടൈമിൽ അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ ഈ പട്ടുമല. ഇപ്പോൾ ഞാൻ വന്ന സമയത്ത് അത്യാവശ്യം തിരക്ക് കുറവായിരുന്നു. വെച്ചാൽ ഒരു ഇട ദിവസമായി വന്നിരുന്നത്, അതുകൊണ്ടാണ് അധികം ആളെയും കാണ കാണാത്തത്. അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിലും നല്ല തിരക്കായിരിക്കും ഇവിടെ. ഞാൻ ഇതിനു മുമ്പൊക്കെ വന്നപ്പോഴൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ സാധിക്കില്ല. തീർത്തും ഒരു പഴയ രീതിയിലാണ് ഈ ദേവാലയം പണി കഴിപ്പിച്ചേക്കുന്നത്, അതും റോമൻ സ്റ്റൈലിൽ. തീർത്തും കരിങ്കല്ലിൽ തീർത്ത ഈ പള്ളിക്ക് ഒരുപാട് പഴക്കമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ കരിങ്കല്ലിൽ ഒരുപാട് കൊത്തുപണികളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ വർക്കുകളാണ് ഈ പള്ളിയുടെ ഈ പുറം ഭിത്തിയിലൊക്കെ ചെയ്തിരിക്കുന്നത്. അത് കരിങ്കല്ലിൽ തന്നെ ആകുമ്പോൾ ഉള്ളൊരു ഭംഗി നമുക്ക് പറയേണ്ടതില്ലല്ലോ.
തീർത്തും ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ് കേട്ടോ ദേവാലയത്തിനുള്ളിൽ കയറുമ്പോൾ നമുക്ക് തോന്നുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാനാണെങ്കിലും എല്ലാം മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഈ പള്ളിയുടെ അകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്നത്. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് മനോഹരമായൊരു പ്രാർത്ഥന മുറി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് തീർത്തും ഒരു കരിങ്കൽ ഗുഹയുടെ ആകൃതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ താഴെ തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് ഇതിലേക്ക് കയറി മാതാവിൻ്റെ അടുത്ത് വന്ന് നേർച്ചയിട്ട് അപ്പുറത്തെ സ്റ്റെപ്പ് വഴി ഇറങ്ങാവുന്ന രീതിയിലായിട്ടാണ് ഇതിൻ്റെ വഴി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത പറയേണ്ടത് ഈ കാണുന്ന മരത്തിൻ്റെ ആകൃതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന നിത്യാരാധന ചാപ്പലാണ്. തികച്ചും ഒരു ശാന്തമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മറ്റൊന്നാണ് ഈ ആരാധന ചാപ്പലിനടുത്ത് ചേർന്നുള്ള ഈ സ്റ്റാള്. ഇതിനകത്തു നിന്നാണ് നമ്മൾ നേർച്ചയ്ക്ക് ആവശ്യമായ പട്ടും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോകുന്ന കൊന്ത, തിരി അങ്ങനെ മുതലായ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. പട്ട് നേർച്ചയുള്ള ആൾക്കാർ ഇവിടെ വന്ന് പട്ട് വാങ്ങിച്ച് മാതാവിൻ്റെ നടയിൽ കൊണ്ട് നേർച്ച ചെയ്യുന്ന ഒരു സൗകര്യം കൂടി നമുക്കിവിടെ ഉണ്ട്.
പട്ടുമല വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. വേറൊരു സ്ഥലത്തിന്റെ മറ്റൊരു വിശേഷവുമായി പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ subscribe ചെയ്യാനും ആ ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും.